ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. പിന്നെ കൂട്ടുകാരെ, എന്നാണ്ട് വിശേഷമൊക്കെ? ഓണത്തിൻ്റെ തിരക്കായിരിക്കും അല്ലേ? അപ്പം ഞാനിങ്ങനെ ഇരുന്ന് പുറത്ത് കുറച്ച് നേരം നിങ്ങളോട് മിണ്ടി പറഞ്ഞൊക്കെ ഇരിക്കാം, നമുക്ക് ഓണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കുറച്ച് പറയാം എന്ന് വിചാരിച്ചു. പണ്ടത്തെ നൊസ്റ്റാൾജിക്ക് കുറേ കാര്യങ്ങളുണ്ടല്ലോ നമുക്ക്. ഇന്നത്തെ ക്ലാ ഇന്നത്തെ കാലത്ത് പിള്ളേർക്കൊക്കെ എന്ത് ആഘോഷങ്ങളാ സ്കൂളിലും ടീച്ചേഴ്സും സാർമാരൊക്കെ അനുവദിച്ചു കൊടുത്തിരിക്കുന്നു. നമ്മുടെയൊക്കെ കാലത്ത് അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ തന്നെ പൈസ കൊണ്ടുപോകുന്നു, പൂക്കൾ മേടിക്കുന്നു, ഇടുന്നു, തിരിച്ചു വരുന്നു, അത്രയേ ഉള്ളൂ. പത്ത് ദിവസം അവധി, നമ്മുടെ ആഘോഷം അവിടെ അങ്ങ് തീർന്നു സ്കൂളിലൊക്കെ. പക്ഷെ ഇന്ന് എങ്ങനെയൊക്കെയാ ഓണസദ്യ, പിന്നെ പരിപാടികൾ ഒക്കെ ആയിട്ട് ആഘോഷങ്ങളല്ലായിരുന്നോ? ഇപ്പോഴത്തെ പിള്ളേർക്ക് എന്താ എന്ത് സുഖമാണെന്നാണ് ഞാൻ ഓർക്കുന്നത്. ഞങ്ങൾക്കൊക്കെ എന്നായിരുന്നു ദൈവമേ, ഒന്നും ആഘോഷങ്ങളോ സദ്യയോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. സ്കൂളിൽ പോകുന്നു, ചില സ്ഥലങ്ങളിൽ കളികളോ എന്തെങ്കിലും ഉണ്ടെങ്കിലായി, മിക്ക സ്കൂളുകളിലും അങ്ങനെയൊന്നും ഉണ്ടാവാറില്ല. അങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ കാലത്ത്. പിന്നെ പൂക്കളിടണമെങ്കിൽ പറമ്പിൽ കൂടെ നടന്നിട്ട് പൂ പറിച്ചുകൊണ്ട് വന്നിട്ട് പൂക്കളിടണം. അത് കാണുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ മേല. ഇന്നത്തെ കാലത്തോ പൂക്കൾ കാശ് കൊടുത്ത് മേടിക്കുന്നു, അത് കൊണ്ടേ ഇടുന്നു, അങ്ങനെയൊക്കെയല്ലേ. ആ ഇന്നത്തെ കാലത്തെ ആ ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ നമ്മുടെ ഓണത്തിൻ്റെ അത്ര ഒന്നും വരില്ലെന്നേ. നമ്മളെല്ലാവരും കൂടെ കൂടി ആഘോഷമായിട്ട് പോകുന്നു, പൂക്കൾ പറിക്കുന്നു, കൊണ്ടുവരുന്നു, ഇടുന്നു. പിന്നെ ആ വീട്ടിൽ പോയി നോക്കുന്നു, ഈ വീട്ടിൽ പോയി നോക്കുന്നു, നമ്മളെക്കാട്ടി നല്ലതാണോ അവരിട്ടതെന്നൊക്കെ നോക്കുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നേ. ഇന്നാണെങ്കിൽ തൊട്ടടുത്ത വീട്ടിൽ പോലും പോവാൻ നേരമില്ല, അവർക്ക് താല്പര്യവുമില്ല പിള്ളേർക്കൊക്കെ. ആ അപ്പുറത്തുള്ള പിള്ളേരോട് മിണ്ടാൻ പോലും സമയമില്ല. എപ്പോഴും മൊബൈലും അല്ലെങ്കിൽ ടി വിയും കണ്ടോണ്ടിരിക്കുകയാണ്. അന്നത്തെ കാലം തന്നെയായിരുന്നു കൂട്ടുകാരെ ഏറ്റവും നല്ലത്. ഞങ്ങളുടെയൊക്കെ കാലം തന്നെയായിരുന്നു ഏറ്റവും നല്ലത്. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, പോയ കാലങ്ങൾ ഇനി തിരിച്ചു കിട്ടുകയില്ലല്ലോ. ഇനി എല്ലാവരും ഓണക്കോടിയൊക്കെ എടുത്തോ? ഞാൻ ഞങ്ങളിവിടെ ഓണക്കോടിയൊന്നും എടുത്തില്ല, എടുക്കണമെന്നുണ്ട്, പറ്റുവാണെങ്കിൽ എടുക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഓണക്കോടിയൊന്നും എടുത്തില്ലെങ്കിലും ഞങ്ങളുടെ ഈ സ്വർഗമായ എൻ്റെ വീട്ടിലെ ഞങ്ങൾ എപ്പോഴും ഓണം ആഘോഷിക്കും കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്നതിനെക്കാട്ടി അപ്പുറത്ത് ഞാൻ ആഘോഷിക്കും. കാരണം എത്ര അസുഖമാണെങ്കിലും എത്ര വയ്യായികയായിട്ട് കിടക്കുവാണെങ്കിലും ഉണ്ടല്ലോ, ഓണമൊക്കെ വരുമ്പം സദ്യ ഒരുക്കി ഞങ്ങൾ ആഘോഷിക്കണം. അതാണ് എൻ്റെ ഒരു ആഗ്രഹമേ. ചേട്ടായിക്കും പിള്ളേർക്കും അങ്ങനെ വലിയ താല്പര്യങ്ങളൊന്നുമില്ല, ഒരുപാട് കറികളൊക്കെ കൂട്ടി അല്ലേ ഭക്ഷണം സദ്യ അങ്ങനെയുള്ള താല്പര്യമൊന്നുമില്ലേ. പക്ഷെ എനിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ അങ്ങനെയായിരുന്നു കഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു ശീലം തന്നെയാണ് ഞാൻ ഇവിടെയും. എനിക്ക് എപ്പോഴും ഓണമൊക്കെ വരുന്നേരത്തേക്ക് മക്കൾക്കും ചേട്ടായിക്കും എന്തുണ്ടാക്കി കൊടുക്കണം, എന്ത് കറി വെക്കണം, എന്ത് സദ്യ പായസം, അങ്ങനെയൊക്കെ എൻ്റെ ചിന്ത കുറേ ദിവസം മുമ്പേ ചിന്തിക്കാൻ തുടങ്ങുവേ. അങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോഴാണ് എനിക്കും ഒരു സമാധാനം കിട്ടുന്നത്. എല്ലാ അമ്മമാരും ഇങ്ങനെ തന്നെയാണ് കേട്ടോ. പക്ഷെ എന്നാലും ഞാൻ എൻ്റെ കാര്യം അങ്ങ് പറഞ്ഞതേ ഉള്ളൂ. കുറച്ച് നേരം നിങ്ങളുമായിട്ട് മിണ്ടി സംസാരിച്ചിരിക്കുമ്പോൾ നമുക്കും ഒരു റിലാക്സ് കിട്ടും, സമാധാനം കിട്ടും. അതുകൊണ്ട് വീഡിയോ എടുത്തതേ ഉള്ളൂ കേട്ടോ. വലിയ കണ്ടന്റോ അങ്ങനത്തെ ഒന്നും ഇല്ലായിരുന്നു. പിന്നെ എന്താണെന്ന് വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് എനിക്കൊരു വിഷമത്തിലൂടെ പോവുമായിരുന്നു. എൻ്റെ ഒരു കൂട്ടുകാരി ചങ്ക് പെട്ടെന്ന് അവൾക്ക് അസുഖം വന്ന് സർജറി ഒക്കെ കഴിഞ്ഞു. അപ്പം അതിൻ്റെ ഒരു വിഷമത്തിലായിരുന്നു. മെൻ്റലി ഞാൻ എനിക്കൊരു ഭയങ്കര ടെൻഷനൊക്കെ ആയിരുന്നു. കാരണം അവൾക്കൊന്ന് ഓക്കെ ആവാൻ വേണ്ടി പ്രാർത്ഥിച്ചും എപ്പോഴും വിളിച്ചു ചോദിച്ചും, നമ്മളവിടെ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് പോയി കാണാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ അവളൊന്ന് ഓക്കെ ആയി റൂമിലേക്കൊക്കെ മാറ്റി എന്നൊക്കെ അറിഞ്ഞപ്പോൾ ഒരു സമാധാനം. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് എല്ലാം പെട്ടെന്ന് ശരിയാവട്ടെ, എല്ലാം നല്ല രീതിയിലാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ കൂട്ടുകാരെ, മഴയല്ലേ നാട്ടിൽ, ഭയങ്കര മഴയല്ലേ. ഈ ഓണത്തിൻ്റെയൊക്കെ സമയത്ത് ഇങ്ങനെ മഴയും കൂടെ പെയ്യുമ്പോൾ ഉണ്ടല്ലോ ഒന്നും ആഘോഷിക്കാനൊന്നും പറ്റത്തില്ല. ആർക്കും പുറത്തിറങ്ങാനൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. ഇല്ലെന്നേ, പേടിക്കണ്ട, കറക്റ്റ് സമയമാകുമ്പോഴത്തേക്കും മഴയൊക്കെ മാറിക്കോളും കേട്ടോ. പിന്നെ എല്ലാവരും ഇപ്പം അവിടെ പോക്കും, പിള്ളേർക്ക് സ്കൂൾ അടച്ചുകൊണ്ട് അമ്മ വീട്ടിൽ പോക്കും. ഇപ്പം അങ്ങനെയൊക്കെ ഉണ്ടോ? പണ്ടൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. ഓണം അടിക്ക ഓണത്തിന് പിന്നെ ലീവ് തുടങ്ങിയെന്ന് പറഞ്ഞാലേ അമ്മ വീട്ടിൽ പോവാനും ബന്ധുക്കളുടെ വീട്ടിൽ പോവാനും വെള്ളത്തിൽ കളിക്കാനും കുളത്തിൽ കളിക്കാനും അങ്ങനെയൊക്കെ ആയിരുന്നല്ലോ അന്നത്തെ ആഘോഷം. ഇന്നൊക്കെ പിള്ളേർ പോകുന്നുണ്ടോന്നൊന്നും അറിയത്തില്ല. നമ്മൾ നാട്ടിൽ നിന്നൊക്കെ മാറി നിന്നോടുകൂടി നമ്മുടെയും ആഘോഷങ്ങളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരുന്നു. നാട്ടിലൊക്കെ കൂടിയിട്ട് ഒരുപാട് നാളായി ഓണമൊക്കെ. ഇപ്രാവശ്യം പോകണമെന്നൊക്കെ വിചാരിച്ചതാണേ, പക്ഷെ മോക്ക് എക്സാം ഉണ്ട്, അപ്പം പിന്നെ നമുക്ക് പോകാൻ പറ്റത്തില്ലല്ലോ. ഞങ്ങൾക്കിവിടെ ലീവൊന്നുമില്ല, ഓണത്തിന് അങ്ങനെ ലീവൊന്നും കൊടുക്കുകയൊന്നുമില്ല. ഞങ്ങൾക്ക് ലീവ് കിട്ടുന്നത് അടുത്ത ഈ മാസം ലാസ്റ്റ് കിട്ടും, നമ്മുടെ ദസറയും പൂജയൊക്കെ അല്ലേ, അപ്പം അതിന് ലീവ് കിട്ടും പത്ത് ദിവസം. അന്നേരം നാട്ടിൽ വരണം എന്നൊക്കെ വിചാരിക്കുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ, ദൈവം അനുഗ്രഹിച്ചാൽ നാട്ടിൽ വരണം എന്നാണ്. പിന്നെ എന്നാ പറയണേ, എല്ലാവർക്കും ഓണം നന്നായിട്ട് ആഘോഷിക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും advanced happy Onam. Okay, bye.